ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ നമുക്ക് nighty ഒരു nighty അടിച്ചത് നിങ്ങൾക്ക് ഉറപ്പാണ് വീട്ടിലൊരു യൂണിറ്റ് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും കേട്ടോ, ഉറപ്പാണ്. അപ്പോൾ ഇത് ചെയ്ത് അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കട്ടിങ് വീഡിയോയിൽ നമ്മൾ ഇതുപോലെ കോളർ പാറ്റേൺ കട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു കട്ടിങ് വീഡിയോ നിങ്ങളൊന്ന് നോക്കി നോക്കുക, അതിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് മൊത്തം 4 പീസാണ്. അപ്പോൾ 2 പീസ് ഒരു സൈഡിലേക്കും ലെഫ്റ്റിലും 2 പീസ് റൈറ്റിലും വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിങ് വീഡിയോ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ വന്ന് ഇത് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ചോക്ക് കൊണ്ട് വരച്ചിട്ടുണ്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ, അവിടെ ഒന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ നോക്കുക കേട്ടോ, അത് സ്റ്റിച്ചിങ് ആണേ. അപ്പം ഞാൻ അടിച്ചെടുത്തപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു പോക്കറ്റ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ നേരെ മറിച്ച് നല്ല വശത്തേക്ക് തിരിച്ചിടാം. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഇതുപോലെ നമ്മൾ നേരെ മറിച്ച് ഇങ്ങനെ ചുറ്റുമൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നല്ല വശത്തേക്ക് തിരിച്ചിട്ട് അയൺ ചെയ്യുക. 2 പീസും ഇതുപോലെ ചെയ്തെടുക്കണം. ഓക്കെ, അയൺ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതൊരിക്കലും പെർഫെക്റ്റ് ആയില്ല, അല്ലെങ്കിൽ ഉള്ളിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുക്കേണ്ടി വരും. നൈറ്റിക്ക് നമുക്കത് ചെയ്യുന്നത് നഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നന്നായി നിവർത്തിയെടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 2 പീസ് നമുക്കിത് നല്ല ഭംഗിയുള്ള 2 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, തയ്യലൊന്നും സൈഡിൽ പാടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോക്കറ്റ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് nighty ബിറ്റിൽ ഫ്രണ്ട് പീസിൽ നെക്കിൻ്റെ അവിടെ വെക്കുക. ജസ്റ്റ് ഇങ്ങനെ വെച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് അതങ്ങോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ യൂട്യൂബിലുള്ളവർക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടേക്കാം. ഫേസ്ബുക്കിലുള്ളവർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ തന്നെ താഴത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളത് ചെയ്ത ശേഷം ഇനി ക്രോസ് പീസ് വെച്ചൊന്ന് തയ്ക്കാം. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അതെ, നമ്മൾ ഓൾറെഡി തയ്ച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു കോളർ അതിൽ വെച്ച് തയ്ച്ച ശേഷം ഈ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചിട്ട് ഉള്ളിലോട്ട് മറിച്ചിടുക, സാധാരണ നെക്ക് ചെയ്യുന്ന പോലെ. ശരിക്ക് നല്ല ഭംഗിയുള്ള നൈറ്റിയാണത്, ചെയ്ത് നോക്കണം നിങ്ങൾ. അപ്പം നമ്മൾ ചുറ്റും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അത് കണ്ടല്ലോ, അതേ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോളൂ. ഇതിനെ നമുക്ക് ആദ്യം ഈ ഒരു ക്രോസ് പീസിനെ ഇങ്ങനെ കൈവച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത ശേഷം ആദ്യം ഒരു കാലിഞ്ച് ഇത് ഇങ്ങനെ മടക്കി വീണ്ടും ഒരു കാലിഞ്ച് ഉള്ളിലോട്ട് മടക്കുക. എന്നിട്ട് ആ കോളറിൻ്റെ മേലടിക്കരുത്, കോളറിനെ മോളിക്കാക്കിയിട്ട് അടിയിലടിക്കണം, അല്ലെങ്കിൽ കോളറിൻ്റെ മേലെ സ്റ്റിച്ച് വന്നാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ആ കോളറിനെ നമ്മളൊന്ന് ഇങ്ങനെ കിടത്തി വെച്ച ശേഷം അതിൻ്റെ ഉള്ളിൽ അടിയിലായിട്ടാണ് തയ്ക്കേണ്ടത് കേട്ടോ. കോളറിൻ്റെ മേലെ അടിക്കരുത്.
വീഡിയോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അധികം ഫാസ്റ്റിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ ആദ്യം മടക്കിയ ശേഷം വീണ്ടും ഉള്ളിലോട്ട് മടക്കിയിട്ട് ഈ കോളറിനെ നമ്മൾ മേൽവശത്തേക്ക് ആക്കാം. അപ്പോൾ ആ തയ്യൽ ഉള്ളിലോട്ട് പോയിക്കോളും. അത് ഫുള്ളായിട്ട് തയ്ച്ചു തരും. ഇതാണ് ഇതിൽ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. പിന്നെ ഇതിൽ നമ്മൾ പഫ് സ്ലീവും ഉണ്ട്, എലാസ്റ്റിക്കും ഉണ്ട്. അപ്പോൾ അതും കൂടി കണ്ടോളൂ കേട്ടോ. കട്ടിങ് വീഡിയോ കണ്ടവർക്ക് ഇത് എളുപ്പമായിരിക്കും. കട്ടിങ് വീഡിയോ കാണാത്തവർ കട്ടിങ് ഇത് കണ്ട ശേഷം കട്ടിങ് വീഡിയോ കൂടി കാണാം. ഇതൊക്കെ തയ്ച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു യൂണിറ്റ് വരെ തുടങ്ങാം. സത്യം പറഞ്ഞാൽ ആളുകൾ നിങ്ങൾക്ക് അത്രയും എൻക്വയറീസ് വരും. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. പറയുമ്പോൾ എല്ലാവരും പറയും ഇതൊക്കെ കള്ളമല്ലേ, ഇത് കള്ളമല്ലേ എന്ന് പറയും. നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ചു കൊടുക്കാൻ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ഒരുപാട് nighty ഷോപ്പ് തുടങ്ങുന്നവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് nighty ഹോൾസെയിലായിട്ട് യൂണിറ്റ് ഇടുന്നെന്നും എടുക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങളും ഇതുപോലെ തയ്ച്ച് കൊടുക്കുക, വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ബോർഡ് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരും കേട്ടോ. പിന്നെ യൂട്യൂബിലും നിങ്ങൾക്ക് വീഡിയോ ഇടാം. ദേ അപ്പം നമ്മളിത് തയ്ച്ചെടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ദേ അപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാം. ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്ത് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണില്ല, നിങ്ങൾക്കത് എന്തായാലും അറിയാവുന്നതാണ് എല്ലാവർക്കും. അപ്പം ഞാനിത് എല്ലാം ജോയിൻ ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ചെയ്യാം കേട്ടോ. നല്ല പെർഫെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇത് നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലെന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേ ഇനി നമുക്കിത് സ്ലീവ് ചെയ്യാനായിട്ട് പഫും എലാസ്റ്റിക്കും വെക്കണം. ആദ്യം നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ട് പഫ് വെക്കാം, അതിനുശേഷം അടിയിൽ എലാസ്റ്റിക് വെക്കാം. പഫ് ഇടാനായിട്ട് നമ്മൾ 4 ഇഞ്ചാണ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം മേളിൽ നമുക്ക് എക്സ്ട്രാ വരുന്ന എല്ലാം മേളിൽ പ്ലീറ്റ് ഇടാം, ബാക്കി എന്നിട്ട് ജോയിൻ ചെയ്ത് വരാം. അപ്പം നമ്മൾ നോക്കിക്കേ, ഇത് ഇതുപോലെ നമുക്ക് അടിച്ച് നമ്മൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് വരിക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം ഇവിടെ നിന്ന് തുടങ്ങാം. എൻ്റെ വശത്തു നിന്ന് തുടങ്ങിയിട്ട് എക്സ്ട്രാ വരുന്നത് നടുക്ക് ചെയ്ത് വരിക. ഇതേപോലെ തന്നെ അപ്പുറത്തെ സ്ലീവും ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ അതിന് കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നോക്കുക, എളുപ്പമാണ്. അതിലാണ് നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ്ങിന് ഡീറ്റെയിൽസ് ഇട്ടിരിക്കുന്നത്. ഇത് സ്റ്റിച്ചിങ് വീഡിയോ മാത്രമാണ്. ലോങ് വീഡിയോ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ രണ്ടാക്കി ഇടുന്നത് കേട്ടോ. കട്ടിങ് വേറെ, സ്റ്റിച്ചിങ് വേറെ. പലരും ഇത് കോപ്പി അടി കോപ്പി അടി എന്ന് പറയുന്നുണ്ട്. കോപ്പി അടിക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ അറിയണ്ടേ അതിൻ്റേതായ രീതിയിൽ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ nighty ചാനലാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ nighty ചാനലിൽ ഇതിലെ എല്ലാ വെറൈറ്റികളും ഇറങ്ങുന്നത് ഞാനിടും. ഞാൻ nightystitching ചെയ്യുന്ന ചാനലാണത്, പുറത്ത് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റിയും നമ്മളിടും.
കോപ്പി അടിയണമെങ്കിൽ അത് ചെയ്യാൻ അറിയണമല്ലോ. അപ്പം എല്ലാ ചാനലിലും അപ്പോൾ കോപ്പി അടിയണോ ചുരിദാർ കട്ടിങ്ങും ബ്ലൗസ് കട്ടിങ്ങും ഒക്കെ. അപ്പം നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിക്കേ, എലാസ്റ്റിക് എടുക്കാം കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ അളവ് പറഞ്ഞുതരാം. നമ്മുടെ കൈയിൻ്റെ റൗണ്ടില്ലേ, എക്സാക്ട് റൗണ്ടിൽ നിന്നും ഒരു 1.5 ഇഞ്ച് കുറച്ചെടുക്കാം കേട്ടോ. നമ്മൾ കൈ എവിടെയാണോ കൈയിൻ്റെ റൗണ്ട് വരുന്നത് അതിൻ്റെ കൈയിൻ്റെ റൗണ്ട് എക്സാക്റ്റിൽ നിന്നും 1.5 ഇഞ്ച് കുറച്ചിട്ട് എലാസ്റ്റിക് എടുക്കാം. എന്നിട്ട് തയ്യൽ തുമ്പിൽ എലാസ്റ്റിക് വെക്കരുത്. ഉള്ളിൽ മേളിൽ നിന്നും കൈയിൻ്റെ റൗണ്ടിൻ്റെ മേളിൽ നിന്നും 1 ഇഞ്ച് മേലെ ആക്കിയിട്ടും അതേപോലെ തന്നെ തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം എലാസ്റ്റിക് വലിച്ച് പിടിച്ച് ജോയിൻ ചെയ്യാനായിട്ട്. കൈയിൻ്റെ അടി മടക്കിയടിക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൽ കരഭാഗം വരുന്നുണ്ട്. അപ്പം അത് ഇതുപോലെ വലിച്ചു പിടിക്കുമ്പോൾ വരും. 1/4 ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് നമുക്ക് കടയിൽ നിന്നും കിട്ടുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് സ്ലീവും ചെയ്ത് ഞാൻ രണ്ട് സൈഡും ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ പ്ലീറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. മെയിനായിട്ട് ഇതിൽ സ്ലീവും പിന്നെ അതുപോലെ തന്നെ നെക്കുമാണ്. അപ്പോൾ അത് നമ്മളിതിൽ നന്നായി കാണിച്ചിട്ടുണ്ട്. അത് അപ്പം അതിനുശേഷം രണ്ട് സൈഡും കൂട്ടിയടിക്കുക. പിന്നെ അടിയിൽ നമ്മൾ പ്ലീറ്റിന് കട്ട് ചെയ്ത തുണികളെല്ലാം കൂടി യോജിപ്പിച്ച് വലിയൊരു പീസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലൊക്കെ കൂടി നമുക്ക് ഞൂറി എടുത്ത് ഇട്ട് ഉള്ള ലുക്ക് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ചെയ്യട്ടെ, വെറുതെ നിങ്ങളുടെ സമയം കളയുന്നില്ല, എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നതാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തത് പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള നൈറ്റിയാണത്. അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ വീഡിയോ നോക്കുക, തയ്ക്കുക കേട്ടോ. നല്ല എലാസ്റ്റിക് സ്ലീവ്. അപ്പോൾ ഞാനതിൽ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ എൻ്റെ കയ്യിൽ ലാർജും ഉണ്ട്, എക്സലും ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ഇല്ല അതെ കേട്ടോ. അതെ രണ്ട് പീസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് കണ്ടല്ലോ. അപ്പോൾ നമ്മളത് തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല എനിക്ക് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് അല്ലേ ഫ്രണ്ട്സ്? കണ്ടല്ലോ, കണ്ടോ, എനിക്ക് നല്ല ലെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്തിരി ചെറുപ്പമായോ എന്നൊരു ഡൗട്ടുണ്ട് ഇത് കണ്ടിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.